So India Pak war, yeah, അത് സീസ് ഫയർ എത്തി നിൽക്കുകയാണ്. പക്ഷേ എനിക്കിവിടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സീസ് ഫയർ എത്തി നിന്നിട്ടും നമ്മുടെ ചർ യാത്ര വാർത്താ ചാനലുകൾ, മറ്റേ യൂട്യൂബേഴ്സ് ഒന്നും നിർത്തുന്നില്ല. കാരണം it's obvious, like you have to realise, എല്ലാവരും ഇത് അവരുടെ ഒരു പൊളിറ്റിക്കൽ അജണ്ട വ്യക്തമാക്കാനും അതിനെ ക്ലിയർ ചെയ്ത് ബാക്കിയുള്ളവർക്ക് എത്തിക്കാനും അവരുടെ പാർട്ടികളുടെ വോട്ട് ബാങ്ക് നിറയ്ക്കാനുമാണ് ശ്രമിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ഭിന്നിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. സോ നിങ്ങൾ ഈ ഒരു പെർസെപ്ഷൻ മാത്രം കേട്ട് ഒരു ജനറലൈസ്ഡ് ഓവർവ്യൂ എടുക്കരുത് ഈ ഒരു ഇന്ത്യ പാക് വാറിനെ കുറിച്ചിട്ട്. അത് എല്ലാ തരത്തിലും, അത് ഏത് സൈഡ് നോക്കുകയാണെങ്കിലും. കാരണം ചില അറിയാലോ എന്തൊക്കെ നടക്കുന്നത്, ഞാൻ ഇപ്പോൾ എടുത്തു പറയേണ്ട ആവശ്യമില്ല. So I just have to want that make sure that everyone thinking like there will be different perception, there will be something that we don't know, so search for it. അല്ലെങ്കിൽ എല്ലാ പെർസെപ്ഷനും കാണാൻ ശ്രമിക്കുക. ആൻഡ് നിങ്ങൾക്കതിന് സമയമില്ല, അല്ലെങ്കിൽ അങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഉള്ള കാര്യങ്ങൾ ജനറലൈസ് ചെയ്യാണ്ടിരിക്കുക, ആൾക്കാരെ ജനറലൈസ് ചെയ്യാണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ തന്നെയാണ് രാജ്യസ്നേഹം കാണിക്കേണ്ടത്. എല്ലാവർക്കും ഇപ്പോൾ പട്ടാളത്തിൽ പോയി വെടിവെക്കാനൊന്നും പറ്റില്ല. സോ സ്വന്തം രാജ്യത്തെ ഭിന്നിപ്പിക്കാതിരിക്കാൻ എന്തൊക്കെ ശ്രമങ്ങൾ നടത്താൻ പറ്റുമോ അതൊക്കെ ചെയ്യാം. അത് ഒന്നിനെ മാത്രം കേട്ട് ജനറലൈസ് ആവാതിരിക്കുക. അന്വേഷിച്ച് പോകണമെന്നുണ്ടെങ്കിൽ അന്വേഷിച്ച് പോവുക, എല്ലാ പെർസെപ്ഷനും കേൾക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ, ജസ്റ്റ് ഒരു റിമൈൻഡറാണത്, more or less. If you guys need anything, like ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എന്റെ യൂട്യൂബിലൊരു ഫുൾ വീഡിയോ വരും.